രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തത്സമയം.
സംഘവും അത്തരം എഫ് I R എടുത്ത് കേസുമായി മുന്നോട്ട് പോകണം. ഈ അന്വേഷണം ഒരു പ്രഹസനമാക്കി മാറ്റാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഇന്ന് ഹൈക്കോടതിയുടെ ശക്തമായ ആ വിമർശനമുണ്ടായിരിക്കുന്നത്. ഇത് നമ്മളൊക്കെ നേരത്തെ പറഞ്ഞു. ഹേമ കമ്മീഷൻ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങൾ മറച്ചുവെച്ച് ആരെയൊക്കെയോ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. ആ സംരക്ഷണം ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, ഇതുവരെ പറ ഇത് ധാരാളം വസ്തുതകൾ ഇപ്പോഴും ഗവൺമെന്റ് മറച്ചു പിടിക്കുകയാണ്, പൂഴ്ത്തിവെക്കുകയാണ്. അപ്പോൾ കുറ്റക്കാരെ സംരക്ഷിക്കാനും വേട്ടക്കാരോടൊപ്പം നിൽക്കാനുമാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അപ്പോൾ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ഈ പരിശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരകൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഗവൺമെന്റ് വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അടിയന്തരമായി ഈ കാര്യത്തിൽ എഫ് I R ഇട്ട് അന്വേഷണം നടത്തണം, റിപ്പോർട്ട് മുഴുവൻ പുറത്തുവിടണം. എന്നാൽ മാത്രമേ ഇത് സംബന്ധിച്ചുള്ള വ്യക്തത വരികയുള്ളൂ. അതിന് ഇനി അമാന്തം കാണിക്കാൻ പാടില്ല. ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്താണ്, ആരെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്, സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാകേണ്ട സന്ദർഭമായിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് നടത്തിയ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. ഇതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള മറ്റു നടപടികൾ തുടരുകയാണെന്നാണ്.
റിപ്പോർട്ടിന്റെ ഭാഗമായി എന്ത് നടപടിയാണ് ഇവിടെ ഉണ്ടായത്? എഫ് I R എടുത്തോ? ഒരു കോഗ്നൈസബിൾ ഒഫൻസ് റിവീൽ ചെയ്യപ്പെട്ടാൽ എഫ് I R എടുക്കേണ്ടത് സാമാന്യ മര്യാദയാണ്. കോടതി അതാ പറഞ്ഞത്, എഫ് I R ഇട്ടില്ല. എഫ് I R ഇട്ട് അന്വേഷണം നടത്തുന്നതും അല്ലാണ്ടുള്ള പ്രാഥമിക അന്വേഷണം നടത്തുന്നതും രണ്ടും രണ്ടാണ്. അത് കുറ്റക്കാർക്ക് രക്ഷപ്പെടാനുള്ള അവസരമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കോടതിയുടെ പരാമർശത്തിന്റെ വെളിച്ചത്തിൽ അടിയന്തരമായി എഫ് I R ഇട്ട് പ്രതികൾക്ക് നേരെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഗവൺമെന്റ് തയ്യാറാകണം. നാല് വർഷക്കാലം ഇത് പൂഴ്ത്തിവെച്ചു. ഇപ്പോഴും റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. ഈ എസ് ഐ ടിക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാകണം. അങ്ങനെ കൊടുത്താൽ അവർക്കതിൽ നടപടി സ്വീകരിക്കാൻ കഴിയും. അപ്പോൾ ഗവൺമെന്റ് വേട്ടക്കാരെ സംരക്ഷിക്കുകയും ഇരകൾക്ക് നീതി നൽകാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ എ ഡി ജി പി മാറ്റണമെന്ന് സി പി I അടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അതിനൊരു അതൃപ്തി പരസ്യമാക്കി.